സ്വാഗതം. സംസ്ഥാനത്ത് ആകെയുള്ള 49,43,977 സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ഡാറ്റ പ്യൂരിഫിക്കേഷൻ്റെ ഭാഗമായി 18,61,591 ഗുണഭോക്താക്കളുടെ ആധാർ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കുന്നതിനും 54,181 ഗുണഭോക്താക്കളുടെ വയസ്സ് തിരുത്തുന്നതിനും സഹകരണ സംഘങ്ങൾ മുഖേന പെൻഷൻ വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളിൽ മരണപ്പെട്ടതായി രേഖപ്പെടുത്തിയ 27,673 ഗുണഭോക്താക്കളെ അന്വേഷണം നടത്തി സസ്പെൻഡ് ചെയ്യുന്നതിനും വിവിധ കാരണങ്ങളാൽ പെൻഷൻ തടഞ്ഞു വയ്ക്കപ്പെട്ട 3,719 ഗുണഭോക്താക്കളെ സംബന്ധിച്ച് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുന്നതിനും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന് മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത 4,512 ഗുണഭോക്താക്കളുടെ അപേക്ഷകളിന്മേൽ തുടർ നടപടി സ്വീകരിക്കുന്നതിനും മസ്റ്ററിംഗ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആകാത്ത 772 ഗുണഭോക്താക്കളുടെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്ത് സസ്പെൻഡായിട്ടുള്ള ഗുണഭോക്താക്കളുടെ പെൻഷൻ പുനഃസ്ഥാപിക്കുന്നതിനും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അറിയിപ്പ് ലഭിച്ചിരുന്നതാണ്. ആയതിൽ സഹകരണ സംഘങ്ങൾ മുഖേന പെൻഷൻ വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളിൽ മരണപ്പെട്ടതായി രേഖപ്പെടുത്തിയ 27,673 ഗുണഭോക്താക്കളെ അന്വേഷണം നടത്തി സസ്പെൻഡ് ചെയ്യൽ, മസ്റ്ററിംഗ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആകാത്ത 772 ഗുണഭോക്താക്കളുടെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്ത് ലഭ്യമാക്കിയ ലിസ്റ്റിൽ സസ്പെൻഡ് ആയിട്ടുള്ള ഗുണഭോക്താക്കളുടെ പെൻഷൻ പുനഃസ്ഥാപിക്കൽ എന്നീ നടപടികൾ മാത്രമാണ് അടിയന്തരമായി പൂർത്തിയാക്കുന്നത്. തെറ്റായി ജനനത്തീയതി രേഖപ്പെടുത്തിയത് മൂലം 60 വയസ്സിന് താഴെയുള്ള ഗുണഭോക്താക്കൾക്ക് വാർദ്ധക്യകാല പെൻഷൻ ലഭിക്കുന്നതായും 18 വയസ്സിന് താഴെയുള്ള ഗുണഭോക്താക്കൾക്ക് വിധവാ പെൻഷൻ ലഭിക്കുന്നതായും ചില ഗുണഭോക്താക്കളുടെ വയസ്സ് രേഖപ്പെടുത്തിയിട്ടില്ലാത്തതായും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പോർട്ടലായ സേവന സോഫ്റ്റ്വെയറിൽ കാണുന്നുണ്ട്. ഗുണഭോക്താക്കളുടെ പേര് ആധാറിലുള്ളതിന് സമാനമായി തിരുത്തൽ വരുത്തി ആധാർ ഓതന്റിക്കേഷൻ നടത്തുന്നതിലേക്കുമാണ് ആധാറും ജനനത്തീയതി സംബന്ധിച്ച രേഖകളും ഗുണഭോക്താക്കളിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വയസ്സ് തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ള ഗുണഭോക്താക്കൾ മാത്രമേ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കേണ്ടതുള്ളൂ. എന്നാൽ മേൽപ്പറഞ്ഞ ആധാറും ജനനത്തീയതിയും സംബന്ധിച്ച രേഖകൾ സമർപ്പിക്കാത്ത കാരണത്താൽ നിലവിൽ ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ മുടങ്ങുകയില്ല. ആയതിനാൽ സഹകരണ സംഘങ്ങൾ മുഖേന പെൻഷൻ വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളിൽ മരണപ്പെട്ടതായി രേഖപ്പെടുത്തിയ 27,673 ഗുണഭോക്താക്കളെ അന്വേഷണം നടത്തി സസ്പെൻഡ് ചെയ്യൽ, മസ്റ്ററിംഗ് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആകാത്ത 772 ഗുണഭോക്താക്കളുടെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്ത് ലഭ്യമാക്കിയ ലിസ്റ്റിൽ സസ്പെൻഡായിട്ടുള്ള ഗുണഭോക്താക്കളുടെ പെൻഷൻ പുനഃസ്ഥാപിക്കൽ എന്നീ നടപടികൾ മാത്രമാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ നടന്നു വരുന്നത്. അടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള ക്ഷേമ പെൻഷൻ ഗുണഭോക്തൃ ലിസ്റ്റ് പുതുക്കുന്നതിൻ്റെ ഭാഗമായുള്ള പ്രക്രിയയായ ആണ് ഇത്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.